ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തമിഴ്നാട്ടിലൊക്കെ കണ്ടതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലി മാവ് അല്ലെങ്കിൽ ദോശ മാവ്, അത് കൊടും തണുപ്പാണെന്നുണ്ടെങ്കിലും സോപ്പ് പത പോലെ ഒട്ടും പുളിക്കാതെ തന്നെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകൾ രണ്ട് മൂന്നെണ്ണം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഉടൻ തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പച്ചരിയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് ഞാൻ പച്ചരി അളന്നെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അളവാണ് ഞാൻ പച്ചരി എടുക്കുന്നത് കേട്ടോ. മൂന്ന് ഗ്ലാസ് അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉഴുന്നുകൂടി എടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് ഉഴുന്നാണ് എടുക്കുന്നത്. മുക്കാൽ കപ്പ് ഉഴുന്നുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ കഴുകി നല്ല വെള്ളത്തിൽ കുതിർത്താൻ വെക്കണം. അതൊരു നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ പച്ചരിയും ഉഴുന്നും നാല് മണിക്കൂർ ഞാൻ പുറത്ത് തന്നെ വെച്ചിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലേക്ക് കൂടി വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെള്ളമായതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഗ്ലാസ് അരിയും മുക്കാൽ കപ്പ് ഉഴുന്നും ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ബാച്ചായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാടിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ പ്രാവശ്യമായിട്ടൊന്നും അരക്കാൻ നിൽക്കരുത്. ഞാനിപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ലെവലിനാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ആദ്യത്തെ ആ ഒരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മാറ്റി കൊടുക്കുന്നത് സ്മാർട്ട് പോട്ടിൻ്റെ ആ ഉള്ളിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പോട്ടുണ്ടല്ലോ, അതിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മിക്സി ജാറൊക്കെ എന്തെങ്കിലും അരക്കുന്ന സമയത്ത് പെട്ടെന്ന് ചൂടാകും അല്ലേ? അപ്പോൾ ആ ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മണിക്കൂർ നമ്മൾ ഈ കുതിർത്തി വെച്ച ആ ഒരു അരി ഉണ്ടല്ലോ അത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് അരച്ചാലും മതിയാകും. അപ്പോൾ അങ്ങനെ അരച്ച ആദ്യത്തെ ബാച്ച് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്ത ബാച്ച് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു അരിയുടെ കൂടെ നമുക്ക് ഒരു മുക്കാൽ കപ്പ് ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സെയിം ഗ്ലാസിൻ്റെ അളവിന് തന്നെയാണ് ഞാൻ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉഴുന്ന് കുതിർത്തുന്ന സമയത്ത് തന്നെ ഉലുവ അങ്ങനെ തന്നെ ഇട്ട് കുതിർത്തിയെടുക്കുകയാണ് ചെയ്യാറ്. ഇനി ഉലുവ ആ സമയത്ത് കുതിർക്കാൻ വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉലുവാപ്പൊടി കുറച്ച് അരയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫെർമെൻറ്റ് ചെയ്യാനൊക്കെ ഉലുവ നല്ലതുപോലെ തന്നെ ഈ ഒരു മാവിനെ സഹായിക്കുന്നതാണ്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഞാനിപ്പോൾ ഇത് മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ബാച്ചിൽ ഇതിനോടൊപ്പം ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് വെളിച്ചെണ്ണ ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളാരും ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ദോശമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഞാൻ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും മാവരച്ചതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു ഫെർമെൻറ്റേഷനൊക്കെ പെട്ടെന്ന് തന്നെ പുളിച്ച് പൊന്താനായിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇളക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ മാവ് നല്ലതുപോലെ പതഞ്ഞു പൊങ്ങാനും അധികം പുളിയൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു സാധനം കൂടി കിഴി പോലെ കെട്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് പച്ചമുളകിൻ്റെ തണ്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ദാ ഒരു വൃത്തിയുള്ള തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ട് ഈ ഒരു ദോശമാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അധികം പുളിക്കാതെ തന്നെ നല്ല ദോശമാവ് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ദോശ ബാറ്റർ പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു മുളകിൻ്റെ തണ്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാനിത് ഇതിലേക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. സ്മാർട്ട് പോട്ടിൽ വെച്ചിട്ട് ബാറ്റർ ഫെർമെൻറ്റ് ചെയ്തെടുക്കുന്ന രീതിയും അതുപോലെ കുക്കർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടായാലും നമുക്ക് ദോശമാവ് പെട്ടെന്ന് പൊന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്പ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചെറു ചൂടുവെള്ളമാണ്.
ഇനി ഞാൻ ദാ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ദോശമാവ് ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ പാത്രത്തിലേക്ക് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയാണ് ഞാൻ കുക്കറിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ദോശമാവ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഈ കുക്കർ നമുക്കൊരു എട്ട് മണിക്കൂറോളം നമുക്ക് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഈ ഒരു മാവ് ദോശമാവ് പൊന്തി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമുക്ക് സ്മാർട്ട് പോട്ടിൽ എങ്ങനെയാണ് ഇത് ഫെർമെൻറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിത് ആ പോട്ടിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. ഞാൻ സ്മാർട്ട് പോട്ടിലേക്ക് ദോശയുടെ മാവ് ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓൺ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിലെ ഓപ്ഷൻസ് യോഗേർട്ട് എന്നുള്ള ഓപ്ഷനാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഹലോ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഓപ്ഷൻസ് കൊടുക്കേണ്ടത് യോഗേർട്ടാണ്. യോഗേർട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ എട്ട് മിനിറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷെ അതിന് മുമ്പ് ലിഡ് വെച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സ്മാർട്ട് പോട്ടിൻ്റെ ആ ഒരു റിവ്യൂ വീഡിയോയിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എട്ട് മിനിറ്റാണ് കാണിക്കുന്നത്. ഇനി അത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എട്ട് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നേരത്തെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വാമിലേക്ക് പോകും. അപ്പം നമുക്ക് ആ ഒരു ടെമ്പറേച്ചറിൽ ഇരുന്ന് തന്നെ പെട്ടെന്ന് ഇത് ഫെർമെൻ്റ് ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ മറക്കണ്ട, യോഗേർട്ട് ഓപ്ഷനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നോക്കേണ്ട കാര്യമില്ല. ഞാനിതിപ്പോൾ രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്. നാളെ രാവിലേക്ക് ഇത് സെറ്റായിട്ടുണ്ടാവും. അങ്ങനെ സ്മാർട്ട് പോട്ട് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് രാവിലെയാണ് എടുത്ത് നോക്കുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്തൊന്ന് നോക്കാം. ബാറ്റർ നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനെടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളതിൽ ആ ഒരു കിഴി കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി ആ കിഴി നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. കണ്ടോ, ബാറ്റർ നോക്കിയാൽ അറിയാം നല്ലതുപോലെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കാണിച്ചു തരാം.
സ്മാർട്ട് പോട്ടിൽ നമ്മൾ യോഗേർട്ട് ഓപ്ഷനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുളി ഒരുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മുളകിൻ്റെ ഞെട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരാനും മുളകിൻ്റെ ഞെട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പം നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വെച്ചിട്ടുള്ള ബാറ്റർ എന്തായി എന്നൊന്ന് നോക്കാം. രണ്ടും സെയിം ടൈമിൽ തന്നെ ഞാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ കുക്കറിലുള്ളത് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കാണിച്ചു തന്നതാണ്. അതിൻ്റെ ആ ഒരു ഈ ഒരു ലൈൻ വരെയാണ് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നിറച്ച് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഇനി ഇത് ആവശ്യത്തിന് എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് വേണം നമുക്ക് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ചുട്ടെടുക്കാനായിട്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊന്തിയിട്ടുള്ള, അധികം പുളിയൊന്നും ഇല്ല കേട്ടോ, പുളിയൊന്നും ഇല്ലാത്ത നല്ലൊരു ഇഡ്ഡലി ദോശ ബാറ്ററാണ് റെഡിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.